നമസ്കാരം സാർ.
ആ നമസ്തേ ഐശ്വര്യ, നമസ്തേ.
സർ, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റാണ് പിന്നെയും ചർച്ചകളിൽ നിറയുന്നത്. ഇന്നലെ രാത്രി 12:30 കൂടിയിട്ടാണ് അദ്ദേഹത്തെ പാലക്കാട് നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു കൊടും കുറ്റവാളിയെ പിടിക്കുന്നത് പോലെയാണ് പോയിട്ട് അവർ പിടിച്ചുകൊണ്ട് വന്നതൊക്കെ.
ഉം, ഉം,
അപ്പോൾ അയാള് ഈ ഒരു വിഷയത്തിൽ not arrest കിട്ടിയ വിഷയമായതുകൊണ്ട് തന്നെ അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിൽ സജീവമായിട്ട് പാലക്കാട് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. പോലീസിനെ പിടിക്കണം എന്ന് വിചാരിച്ച് പിടിക്കാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒളിവിലായിരുന്ന വ്യക്തിയൊന്നുമല്ല.
ഉം,
എന്നിട്ട് പോലും രാത്രിയുടെ മറവിലാണ് പോയിട്ട് അറസ്റ്റ് നാടകങ്ങളൊക്കെ അരങ്ങേറിയിട്ടുള്ളത്.
ഉം, ഉം,
പക്ഷെ ഇത്തരത്തിലൊരു കേസ് ഇപ്പൊ വീണ്ടും വരുമ്പോൾ ഇത് മൂന്നാമത്തെ ബലാത്സംഗ പരാതിയാണ്, മൂന്നാമത്തെ അതിജീവിതയാണ് ഇപ്പൊ പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്.
ഉം, ഉം.
പക്ഷെ ഈ കേസിൽ നിയമപരമായിട്ട് വാലിഡ് ആയിട്ടുള്ളൊരു കേസാണോ സാർ ഇത്?
അല്ലാതെ ഞാനിതിന്റെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ആദ്യം തൊട്ടേ കേൾക്കുമ്പം സ്ത്രീകളെയാണ് പറയുന്നത്. അവരെല്ലാം പറയുന്നതിനകത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് അവരെ ഫോഴ്സ് ചെയ്ത് അവരെ ഇയാളെ തട്ടിക്കൊണ്ടുപോവുക, അല്ലെങ്കിൽ അയാൾ അവിടെ ഫോഴ്സ് ചെയ്ത് അവരുടെ വീട്ടിൽ പോയി അവരെ അങ്ങനെയൊന്നുമല്ല. ഈ സ്ഥലങ്ങളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥലത്തിൽ രാഹുൽ മാങ്കൂട്ടം വിളിക്കുമ്പോൾ ഇവർ പോയി എന്നായി പറയുന്നത്.
അതെ
പോയി പിന്നീട് അയാൾ ഇവരോട് മോശമായി പെരുമാറി, പിന്നെ പല പ്രാവശ്യം മോശമായി പെരുമാറി, ചിലർ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഈ ബലാത്സംഗ കേസിനകത്ത് എനിക്കിതൊക്കെ കാണുമ്പോൾ എനിക്കൊരു പുതിയ സെക്ഷൻ ഉണ്ടാക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ
അതായത് ഇഷ്ടബലാത്സംഗം അങ്ങനെ ഒരെണ്ണം ഉണ്ടാകേണ്ടതാണ്.
അതെ
ഇഷ്ടബലാത്സംഗം എന്ന് പറഞ്ഞ ഒരെണ്ണം ഉണ്ടാകേണ്ടതാണ് എന്ന് തോന്നണം.
അതെ
അപ്പൊ ഏതായാലും പോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിന് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ജസ്റ്റിഫൈ ചെയ്യല്ല. ഒരു പബ്ലിക് ഫിഗർ എന്ന് വെച്ചാൽ പബ്ലിക് ഡീസൻസി, പബ്ലിക് മൊറാലിറ്റി ഒക്കെ ഉണ്ട്, അത് അയാൾക്കില്ല.
അതെ
കാരണം നമ്മൾ നോക്കണ ഒരു നമ്മുടെ എലക്ഷൻ വരുമ്പോഴും അല്ലെ രാഷ്ട്രീയ നേതാക്കൾ നമ്മൾ ആര് കണ്ടാലും അവരെങ്ങനെയാണ് കേരളത്തിന്റെ ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റ് എടുക്കണം, അവർ വളരെ നീറ്റ്ലി ഡ്രസ്ഡ് ആയിരിക്കും.
അതെ
വളരെ പാവപ്പെട്ട കുടുംബത്തിലെ ആളെ പോലും അവർ നീറ്റ്ലി ഡ്രസ്ഡ് ആയിരിക്കും. തലമുടിയെല്ലാം ഭംഗിയായിട്ട് ചീവി വെച്ചവരായിരിക്കും, ഒലഞ്ഞു കിടക്കുന്നവരല്ല.
അതെ
സ്ത്രീകളാണെങ്കിൽ അവരിപ്പം എന്താണ് സ്ലീവ്ലെസ് ബ്ലൗസോ അല്ലെങ്കിൽ കട്ട് മിഡിയോ ഒന്നും ഇട്ടുകൊണ്ട് ഒരു സ്ഥാനാർത്ഥികളും വരാറില്ല. അത് അങ്ങനെയൊക്കെ നടക്കുന്നതിന് ഒരു തെറ്റുമില്ല.
അതെ
പക്ഷേ ആരെങ്കിലും ഒരു സ്ഥാനാർത്ഥി തലമുടി സ്പൈക്ക് ചെയ്തുകൊണ്ട് തന്നെ തലമുടി വെച്ചുകൊണ്ട് സ്ഥാനാർത്ഥി നമ്മുടെ അടുത്തൊന്ന് വോട്ട് ചോദിച്ചാൽ നമ്മൾ എത്ര പേര് കൊടുക്കും? നമുക്ക് എവിടെയോ അതൊരു ആക്സെപ്റ്റൻസ് ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്. That is called public morality and public decency.
അതെ അതെ അതെ.
അത് ശരിയാണോ തെറ്റാണോന്നല്ല, that's the prevailing social political condition.
ഉം.
അത് ആരും ബ്രേക്ക് ചെയ്യാറില്ല, നമ്മളാരും ചെയ്യാ. അപ്പൊ അത് ബ്രേക്ക് ചെയ്യുന്നു രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം ഈ ഇഷ്യൂ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ആ പുള്ളി ഒരു രണ്ട് സിനിമാ നടികൾ ആരൊക്കെ ആയിരുന്നു, പുള്ളി ഒരു പൊതു സ്ഥലത്ത് താക്കോൽ കൊടുക്കുന്ന ഏതൊരു കർമ്മത്തിന് വരും, അവിടെ പുള്ളി ഇവരെ ഹഗ് ചെയ്യുന്നു.
ഉം.
നിങ്ങൾ നോക്കി, സിനിമാ താരങ്ങൾ പോലും അവരൊരു പൊതു സ്ഥലത്ത് വരുമ്പം അവരിങ്ങനെ പരസ്പരം ഹഗ് ചെയ്യണ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ഒരു പക്ഷേ അതിനൊരു എക്സെപ്ഷൻ പറയാവുന്നത് സുരേഷ് ഗോപി ശ്വേതാ മേനോനായിട്ട് ഇങ്ങനെ കുറേ നേരം കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കണുണ്ട് അയാളുടെ മകളുടെ കല്യാണത്തിനായിട്ട് വന്നപ്പോൾ.
വളരെ ഓക്വേർഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എന്തിനാണ് പുള്ളി ഇങ്ങനെ ഒരു, പുള്ളി എന്ത് മെസ്സേജായി കൊടുക്കുന്നത് സമൂഹത്തിന്?
അതെ.
പുള്ളി കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? I wonder he's a Shashi തരൂരിന്റെ making. ഞാൻ അങ്ങനെ പുള്ളിയെ കാണുന്നത്. എനിഹൗ, അത് പുള്ളിയുടെ ഒരു ഭാഗം. പുള്ളി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഞാൻ ഇന്ത്യയിലെ ഒരു നിയമവും ലംഘിച്ചിട്ടില്ല എന്ന്. 100% ശരി, 100 നിയമവും ലംഘിച്ചിട്ടില്ല. But public morality, public decency അത് ബ്രേക്ക് ചെയ്തു.
അതെ.
അത് നിലനിൽക്കെ തന്നെ നമ്മളിപ്പോൾ സംസാരിക്കുന്ന നിയമപരമായ വശമാണ്.
അതെ.
രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്നലെ മൂന്നാമത്തെ കേസ് പോലീസ് അറസ്റ്റ് ചെയ്ത പോലീസിനെ എന്താണ് നേരെ വാ നേരെ പോന്നുള്ള അറിയത്തില്ല. ഒരു they are criminals in khaki. Police എന്ന് പറയുന്നത് they are criminals in khaki, in uniform. ഞാൻ അങ്ങനെയാണ് അവരെ കാണുന്നത്. They are criminals in uniform. അവരുടെ എല്ലാ ചിന്തയിലും ഒരു ക്രിമിനൽ രീതിയിലാണ് അവർ പോകുന്നത്. അവർ ആളുകളെ കൊണ്ടുവന്ന് നോക്ക്, ഉടനെ ഇടി കൊടുക്കുന്നു, അടി കൊടുക്കുന്നു. ഇത് വളരെ പ്രാകൃതമായ രീതിയിലാണ് അവരെല്ലാം ചെയ്യുന്നത്. വളരെ മോഡേൺ ആയിട്ടുള്ള ചിന്താഗതി അവർക്ക് ഉണ്ടാകുന്നില്ല. കാരണം നമ്മൾ നോക്കുമ്പോൾ 10ാം ക്ലാസ് പാസ്സാകണേ പോലീസ് കോൺസ്റ്റബിൾ ആകാം, BA പാസ്സാകണേ SI ആകാം.
അതെ. ഉം.
ഇവരാണ് നാട്ടിലുണ്ടാക്കുന്ന ഇത്രയും കോംപ്ലക്സ് ആൻഡ് കോംപ്ലിക്കേറ്റഡ് നിയമം എക്സിക്യൂട്ട് ചെയ്യുന്ന മനുഷ്യരാണ് ഇവരെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരാണ് ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ പോലീസ് കോൺസ്റ്റബിളും അല്ലെ SI ഒക്കെ ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നത്. മിനിമം ലോയിൽ PhD എങ്കിലും ഇല്ലാത്തൊരു SI ആകരുത്. അവർക്ക് മനസ്സിലാകത്തില്ല ഈ കാര്യങ്ങളൊന്നും.
അതെ.
അതുകൊണ്ട് അവർ ചെയ്യുന്നതിൻ്റെ. പക്ഷേ നമ്മളെ കോടതികൾ അങ്ങനല്ല. കോടതികൾ ഇപ്പൊ സുപ്രീം കോടതിയുടെ ഉത്തരവ് എന്ന് പറഞ്ഞാൽ article 141 of the Constitution of India അനുസരിച്ച് it is the rule of law, is the rule of law applicable to all of India.
ഉം.
ആർക്കും അതിനെതിരായിട്ടൊന്നും ചെയ്യാൻ പാടില്ല. അത് ഈ മജിസ്ട്രേറ്റ് അറിയണ്ടേ?
അതെ.
ഞാൻ പറയാൻ കാര്യം വെച്ചാൽ ഇതിന് സമാനമായൊരു കേസ് ബോംബെയിൽ നടന്നു.
ഉം.
അവിടെ ഒരു അഡ്വക്കേറ്റ്, ഒരു സ്ത്രീയാണ്, അവരൊരു പരാതി കൊടുക്കുന്നു.
അതെ.
അവരുടെ അടുത്ത് ഡിവോഴ്സ് പെറ്റീഷനുമായിട്ട് വന്ന ഒരാൾ, അയാളുടെ പേര് പ്രവീൺ മനിക് കദം എന്നാണ്.
ഉം.
അയാൾ അവരുമായിട്ട് വിവാഹ വാഗ്ദാനം, അത് അയാളുടെ ഡൈവോഴ്സ് പെറ്റീഷനാണ് ഇവർ ഹാൻഡിൽ ചെയ്യുന്നത്.
ഓ.
അപ്പൊ ഇയാളുമായിട്ട് അവർക്ക് സ്നേഹമുണ്ടാകുകയും വിവാഹ വാഗ്ദാനം കൊടുക്കുകയും അയാളുമായിട്ട്, എന്നിട്ട് അയാൾ അവരെ സെക്ഷുവലി എക്സ്പ്ലോയിറ്റ് ചെയ്തു എന്നാണ് ആ case.
ഉം.
On the false promise of marriage. അയാളുടെ ഡിവോഴ്സ് പ്രോസസ്സിന് വേണ്ടി അവർ കൗൺസിൽ കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് ആ പ്രോസസ്സിന്റെ ഇടയിൽ അയാൾ ഇവരെ സെക്ഷുവലി എക്സ്പ്ലോയിറ്റ് ചെയ്തു. എന്തിനാണ് വിവാഹ വാഗ്ദാനം നൽകി? ഒരു വിവാഹ മോചന കേസ് നടക്കുന്ന അഡ്വക്കേറ്റാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ കേസ് കൊടുക്കുമ്പോൾ എന്തോ അവരൊരു അവിടുത്തെ ഒരു പ്രാക്ടീസ് ഇതാണ്. പുള്ളിയാണെങ്കിൽ ഒരു IT professional ലണ്ടനാണ് ഈ പുരുഷൻ, ആ പുരുഷൻ ഇതാണ്.
ആ. NRI ആണ്. ഉം. അതെ.
അപ്പൊ എന്ത് ചെയ്തു? കേസ് രജിസ്റ്റർ ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്യുന്നത് Lonavala city police station, Pune rural, FIR number 56 of 2025. അത് രജിസ്റ്റർ ചെയ്യുന്ന വകുപ്പുകളെന്ന് വെച്ചാൽ പുതിയ BNS ആണല്ലോ ഇപ്പം 2023 കേട്ടോ. അപ്പോൾ 2023 സെക്ഷൻ 69, അതെന്ന് വെച്ചാൽ sexual intercourse induced by deceitful means or a false promise of marriage.
ഉം. ഉം.
പിന്നെ അടുത്ത സെക്ഷൻ 318 സബ്സെക്ഷൻ 4, അതായത് cheating involving valuable securities of property.
oh.
Cheating involving valuable securities of property. അതെല്ലാം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതി വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഉണ്ടോ? അവരെന്തോന്നൊക്കെ പുള്ളിയുടെ പണാപഹരണം അതുപോലൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ അതെ. സിമിലാരിറ്റി, ഒരുപാട് സിമിലാരിറ്റീസ് ഉള്ള കേസാണ് ഇപ്പോ ചർച്ച.
ആ ഉണ്ട്. അടുത്തത് section 316 subsection 2 criminal breach of trust.
ഉം.
അടുത്തത് അതിന്റെ സബ്സെക്ഷൻ 2 സബ്സെക്ഷൻ 3 സബ്സെക്ഷൻ 5 കോമൺ ഇന്റൻഷൻ ഓഫ്, അത് ഭാരതീയ ന്യായ സംഹിതയുടെ 2023 ആണ്. Along with section 66E that violation of privacy of the Information Technology Act 2000.
ഉം.
ഇതാണ് ആ കേസ്.
ഓ.
അപ്പം ഇത് വരുമ്പോഴത്തേക്കും ഇയാൾ നേരെ എന്ത് ചെയ്തു? ബോംബെ ഹൈക്കോടതി ഇയാൾ സമീപിച്ചു ആന്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടി.
ഉം.
അപ്പൊ ഹൈക്കോടതി ഒക്ടോബർ 15 2025 റിജക്ട് ചെയ്തു ഇയാളുടെ anticipatory bail application reject, October 15 2025.
ഉം.
അപ്പൊ അയാൾ സുപ്രീം കോടതി പോയി.
ഓക്കെ.
സുപ്രീം കോടതി പോയപ്പോൾ സുപ്രീം കോടതി അയാൾക്ക് നവംബർ 17 2025 ഇന്ററിം പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. Interim protection directing that no coercive steps be taken, പോലീസിന് കൊടുക്കുന്നതാണ്. എന്നിട്ട് സുപ്രീം കോടതി ഇതിന്റെ ഇന്ററിം ഓർഡർ ആയിരുന്നല്ലോ, അപ്പൊ അത് കഴിഞ്ഞിട്ട് ജനുവരി 8 2026 ബോംബെ ഹൈക്കോടതി ഇയാൾക്ക് ആന്റിസിപ്പേറ്ററി ബെയിൽ റെഫ്യൂസ് ചെയ്തതിനെ സുപ്രീം കോടതി തള്ളിക്കളയുന്നു, റദ്ദ് ചെയ്യുന്നു.
ഉം. ഉം.
എന്നിട്ട് ബോംബെ ഹൈക്കോടതി ഇയാൾക്ക് ലുക്കൌട്ട് സർക്കുലറും ബ്ലൂ കോർണർ നോട്ടീസൊക്കെ അയച്ചു. അതെല്ലാം അബയൻസിൽ വെക്കാൻ പറഞ്ഞു.
ഉം.
സുപ്രീം കോടതി പുള്ളിക്ക് ആന്റിസിപ്പേറ്ററി ബെയിൽ കൊടുക്കുന്നു. ഇത് ഈ കേസിലാണ് കൊടുക്കുന്നത്. എന്നാൽ റിലീഫ് ബെയിൽ കൊടുത്തിട്ട് കോടതി പറയണത്, പുള്ളി ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഇതിന്റെ പുള്ളിയുടെ ആവശ്യമുണ്ടെങ്കിൽ പുള്ളി നേരത്തെ അറിയിക്കണം, give him ample time so that he can return.
Okay.
അങ്ങനെ വരുമ്പോൾ പുള്ളി അറസ്റ്റ് ചെയ്താൽ ആ വ്യക്തിയെ 25,000 രൂപയുടെ ക്യാഷ് സെക്യൂരിറ്റിയിലും 2 പേരുടെ ഷുവർട്ടിയിലും with the same amount, like amount വെച്ചിട്ട് അയാളെ അപ്പം റിലീസ് ചെയ്യുന്നതാണ് പറഞ്ഞത്.
ഉം. ഓ.
അയാളെ അറസ്റ്റ് ചെയ്താൽ 25,000 രൂപയുടെ ക്യാഷ് ഷുവർട്ടിയും മറ്റ് 2 പേരുടെ surety of the like amount അത് വെച്ച് അയാളെ ഇമ്മീഡിയറ്റ് റിലീസ് ചെയ്യണം. അതാണ് ജനുവരി 8 2026 സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഇപ്പൊ സുപ്രീം കോടതിയുടെ മുമ്പിൽ ഇപ്പം 3 ദിവസത്തിന്
ജനുവരി 8, 2026, അതായത് ഇപ്പോ റീസെന്റ് വന്നിരിക്കുന്നത്. പക്ഷെ ഈ ജഡ്ജ്മെന്റ് അറിയാതെയാണോ ഇപ്പൊ ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് നടന്നിട്ടുപോലും?
മുമ്പ് വന്ന് എനിക്കറിയില്ല ഈ മജിസ്ട്രേറ്റന്മാര് കേരളത്തിലെ മജിസ്ട്രേറ്റന്മാര് ജഡ്ജിമാരൊക്കെ, ഞാൻ പറഞ്ഞ പലർക്കും അവർക്ക് ലീഗൽ ഇഗ്നറൻസ് ഉണ്ട്, അത് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ ലീഗൽ ഇഗ്നറൻസ് ഉണ്ട്, അവർ അപ്ഡേറ്റഡ്. ഇത് ഞാൻ പറയുന്ന ഇത് ഇന്ത്യൻ എക്സ്പ്രസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു,
അല്ല, ജസ്റ്റ് ബിഫോർ 2-3 ദിവസം മുന്നേ നടന്ന കാര്യമല്ലേ ഇത്?
ഇത് പത്രത്തിലൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഇത്രയും വലിയൊരു വിധി വന്നിട്ട് ഇത്രയും സിമിലാരിറ്റീസ് ഉള്ളൊരു വിധിന്യായം ഞാനിപ്പോ അത് നോക്കി, അത്രയും രണ്ടും rape on promise of marriage ആണ് കൊടുത്തിരിക്കുന്നത്.
അപ്പൊ അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീൽ അറിയണ്ടേ? ആ ആ എല്ലാമുണ്ട്. അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീൽ അഡ്വക്കേറ്റ് ഇത് അപ്ഡേറ്റഡ് ആകണ്ടേ? നമ്മൾ ഈ സുപ്രീം കോടതിയിലെ ഡിസിഷൻസ് ഒക്കെ വരുന്ന ഇവർ വെറുതെ പേപ്പർ വായിക്കണ്ടേ? പേപ്പർ ഇന്ത്യൻ എക്സ്പ്രസിൽ റിപ്പോർട്ട് ചെയ്തതല്ല, മറ്റു പത്രങ്ങളിലുണ്ട്. പിന്നെ ലാ കോർട്ട് എന്ന് ഒരുപാടുണ്ട്.
ഓ,
അതിന്റെ ഫുൾ ജഡ്ജ്മെന്റിന്റെ ഡീറ്റെയിൽ മുഴുവനുണ്ട്. ഫുൾ ജഡ്ജ്മെന്റ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് നമുക്ക് എടുക്കാം.
ഈ രണ്ട് സ്ഥലത്തും നടന്നിരിക്കുന്നത് കൺസെൻഷ്യൽ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലേ നടന്നിട്ടുള്ളത്?
അതൊക്കെ വന്നിട്ടുണ്ട്. അതെ, how can you call it rape?
Yes.
നിങ്ങൾക്ക് how can you call it rape?
ഇപ്പോഴത്തെ ഒരു Current സിറ്റുവേഷനിൽ ഇപ്പോഴത്തെ ഒരു കറന്റ് സിറ്റുവേഷനിൽ breakup is equal to rape എന്നായിട്ടുള്ള മാറുകയാണ്.
വേണമെങ്കിൽ ഇഷ്ടബലാത്സംഗം. അത് അതായത് വിവാഹം പ്രോമിസ് കൊടുത്ത് റേപ്പ് ചെയ്യുന്ന പറഞ്ഞത്. അപ്പോ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ഡിവോഴ്സ് വേണ്ടാന്ന് വെക്കുന്നതിന് നിങ്ങൾക്ക് അനുവദനീയമല്ലേ? ഡിവോഴ്സ് അനുവദനീയമല്ലേ?
അതെ.
അപ്പൊ വിവാഹത്തിന് മുമ്പ് പ്രോമിസ് കൊടുത്തു കഴിഞ്ഞാൽ, ഞാനൊരാൾക്ക് പ്രോമിസ് കൊടുക്കും കല്യാണം കഴിക്കും, അയാളുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് കഴിയുമ്പോൾ അയാളുമായിട്ടൊരു ലൈഫ് ലോങ് പാർട്ണർ ആകാൻ എനിക്ക് ഒക്കില്ല എന്ന് തോന്നുമ്പോൾ എനിക്കതിന് ഓപ്റ്റ് ഔട്ട് ചെയ്യാനുള്ള റൈറ്റ് ഇല്ലേ? കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓപ്റ്റ് ഔട്ട് ചെയ്യാമെങ്കിൽ കല്യാണത്തിന് മുമ്പ് എനിക്ക് ഓപ്റ്റ് ഔട്ട് ചെയ്തുകൂടെ? എന്താണ് ഈ പറയുന്നത്?
അല്ല
വിവാഹം എന്ന് പറഞ്ഞാൽ ഇവര് വിവാഹ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ എന്ത് വാഗ്ദാനമാണിത്?
സാർ, ഈ വിവാഹ വാഗ്ദാനം എന്ന് പറയുന്നത് എനിക്കറിയില്ല, മീൻസ് ലീഗൽ വശങ്ങൾ അറിയില്ലെങ്കിൽ പോലും ഞാൻ പറയട്ടെ. വിവാഹ വാഗ്ദാനം എന്ന് പറയുന്നത് ഇപ്പോൾ നടിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്തു, അല്ലെങ്കിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു, ഇതൊക്കെ പറയുമ്പോൾ വാഗ്ദാനം ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരു ജോലി ചെയ്തു അതിനുള്ള കൂലിയല്ലേ ചോദിക്കുന്നത്.
ആ
അപ്പൊ അതെങ്ങനെയാണ് പീഡനാവുന്നത്?
ആ ആ
കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു, അത് ഭാര്യ ആക്കാമെന്ന് പറഞ്ഞു, ഭാര്യ പദവി കൊടുത്തില്ല, അപ്പൊ വഞ്ചനയാണ് ചെയ്തത്. ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്.
വഞ്ചന തന്നെ പോലുമല്ല. കാരണം വഞ്ചന പോലും, ഞാൻ ഒരാളെ കണ്ടപ്പോൾ എനിക്ക് സ്നേഹം തോന്നി, എനിക്കിഷ്ടം തോന്നി, വിവാഹം കഴിക്കാനുള്ള താല്പര്യം ഉണ്ടായി, ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു പറയുന്നു, ഞങ്ങൾ വിവാഹം കഴിക്കാമെന്ന് പറയുന്നു.
അതെ.
പക്ഷേ അടുത്ത ഒന്നോ രണ്ടോ ദിവസമായിട്ട് അവരായിട്ട് അടുക്കുമ്പോൾ ഇവരെൻ്റെ ലൈഫ് പാർട്ണർ ആകാൻ ഒക്കില്ലെന്ന് തോന്നും. വാസ്തവത്തിൽ കല്യാണം കഴിക്കാൻ പോകുന്നവർ രണ്ടോ മൂന്നോ മാസം ഒരുമിച്ച് ജീവിക്കണം, എന്നിട്ടാണ് കല്യാണം കഴിക്കണമെന്ന് തീരുമാനിക്കണം. നമ്മൾ വെളിയിൽ പാശ്ചാത്യ രാജ്യങ്ങളിലുള്ളവർ വളരെ മോശപ്പെട്ടവർ, അവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ ജീവിച്ച് ചിലപ്പോൾ ഒരു കുട്ടി ഉണ്ടായതിനു ശേഷമാണ് വിവാഹം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത്. Life is a long time relation, sorry, marriage is a long time relationship. അത് വേണോ വേണ്ടയോ എന്നുള്ള തീരുമാനിക്കാനുള്ള റൈറ്റ് എനിക്കില്ലേ?
ഉറപ്പായിട്ടും.
അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്തിനാണ് അവര് വിവാഹം പവിത്രമാണെങ്കിൽ ആ വിവാഹത്തിന് ശേഷം കഴിയേണ്ട പവിത്രമായ ദാമ്പത്യ ബന്ധം, ലൈംഗിക ബന്ധം എന്തിനാണ് വിവാഹത്തിന് മുമ്പ് ഇവരെ അനുവദിക്കുന്നത്?
അതെ,
ഇവരെന്തിനാണ് ഇയാളുടെ വീട്ടിൽ അല്ലെങ്കിൽ ഇയാളുടെ ഫ്ലാറ്റിൽ പോകുന്നത്?
അതായത് നടിയാക്കാമെന്ന് പറഞ്ഞിട്ടോ ഭാര്യയാക്കാമെന്ന് പറഞ്ഞിട്ടോ ഇത് ചെയ്തു, നടിയാക്കിയാൽ അല്ലെങ്കിൽ ഭാര്യയാക്കിയാൽ അത് റേപ്പല്ല.
പരാതിയില്ല.
അതെ, പരാതിയില്ല.
എന്തൊരു തമാശയാണ്.
എന്നെ നായികയാക്കി, അപ്പൊ അത് പീഡനമായിരുന്നില്ല നടന്നത്. എന്നെ നായികയാക്കിയില്ല, അപ്പൊ അത് പീഡനമാണ് നടന്നത്.
അപ്പോൾ ഈ പുരുഷൻ ഇവിടെ കോടതി പറഞ്ഞു, സുപ്രീം കോടതി പറഞ്ഞെന്തെന്നറിയാമോ? ഈ അലിഗേഷനൊക്കെ ഫോൾസ് ആണ്, ഫ്രിവലസ് ആണ്.
ആ, അതെ.
ഞങ്ങളൊരു കൺസെൻസ്വൽ റിലേഷൻഷിപ്പ് വരും, പക്ഷെ അത് അവസാനിച്ചു.
ഉം ഉം.
മാത്രമല്ല രണ്ടുപേരും ഞാൻ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. അപ്പൊ ആ സമയത്ത് എന്റെ ജസ്റ്റിസ് നാഗരത്നൻ വേറൊരു ജഡ്ജും, ജസ്റ്റിസ് നാഗരത്ന ആൻഡ് ഞാൻ പറയാം, ജസ്റ്റിസ് നാഗരത്ന ആൻഡ് ഉജ്വൽ ഭുയൻ.
ഉജ്ജ്വൽ ഭുയാൻ. ഉം.
അതിപ്പോ ജസ്റ്റിസ് നാഗരത്നയുടെ ഒരു ഫേമസ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഇതിനകത്ത്.
ഉം.
ജസ്റ്റിസ് നാഗരത്ന പറയുന്നത്, commented on the complainant's conduct as an advocate, suggesting she should have been mindful of professional boundaries, especially with accused divorce pending.
ഉം.
അവര് ശ്രദ്ധിക്കണമായിരുന്നു എന്നാണ് നാഗരത്ന പറയണത്. മനസ്സിലായോ?
ലീഗൽ വശങ്ങൾ നന്നായിട്ട് അറിയാവുന്ന ഒരു അഡ്വക്കേറ്റ് തന്നെ.
എന്നിട്ട് ഇത് വേറെ രസം വെച്ചാൽ ന്യൂസ് റിപ്പോർട്ട് വരുന്നതനുസരിച്ച് this case has initiated discussion in legal circles concerning professional ethics and complexities of rape on false promise of marriage cases. മനസ്സിലായോ? ഇഷ്ടം പോലെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച് ഈ സുപ്രീം കോടതി ഉത്തരവ് ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പൊ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റ് 8-ാം തീയതി വരുന്നു. സുപ്രീം കോടതിയുടെ judgment is the law of the land എന്ന ആർട്ടിക്കിൾ 141 കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നു.
ഉം.
എല്ലാ കോടതികളും എല്ലാ അതോറിറ്റികളും ഫോളോ ചെയ്യണം. മാത്രമല്ല, ഈ 2023 മെയ് 2-ാം തീയതി, 2023 മെയ് 2-ാം തീയതി സുപ്രീം കോടതി വീണ്ടും ഒരു ഉത്തരവുണ്ടായിട്ടുണ്ട്. അത് പറഞ്ഞത് judgments delivered by the Supreme Court are the law of land and there is no question of anyone violating the principles laid down.
ഉം.
Supreme Court. പലരും അത് ഇതാണ് അനുസരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ 2020 ഭരണഘടനയെ പറയുന്നുണ്ട് ആർട്ടിക്കിൾ 41. അത് പ്രോപ്പറായിട്ട് നോക്കാത്തതുകൊണ്ട് 2023 മെയ് 2-ാം തീയതി സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് വരികയാണ്. It's 2 member 2 judge ബെഞ്ചാണ്. അഹസുദ്ദീൻ അമനുള്ളയും സഞ്ജയ് കൃഷ്ണ കൗളിന്റെയും ജഡ്ജ്മെന്റ് ആണത്.
ഉം. ഉം.
ഇത്ര ക്ലിയർ ആയിട്ട് കിടക്കുമ്പോൾ ഈ ജനുവരി 8-ാം തീയതി നടത്തിയ ജഡ്ജ്മെന്റ് ഇവിടുത്തെ മജിസ്ട്രേറ്റ് കണ്ടുന്നില്ല, ഇവിടുത്തെ പോലീസുകാർ അറിയില്ല. പോലീസുകാർ ഈ ജഡ്ജ്മെന്റിനെ കുറിച്ച് ധാരണയുണ്ടെങ്കിൽ ഇയാൾക്ക് ബെയിൽ കൊടുക്കില്ലെന്ന് ഈ പോലീസ് കോടതിയിൽ ചെല്ലുമോ? What the police argued before the court was against the ruling of the Supreme Court. അവർക്കെതിരെ കണ്ടന്റ് എടുക്കുകയാണ് വേണ്ടത്.
ഉം.
ഈ വിധിന്യായം പുറപ്പെടുവിച്ച മജിസ്ട്രേറ്റിനെതിരെ എടുക്കണം.
അതെ, ഉറപ്പായിട്ടും.
പിന്നെ ഇയാളുടെ വക്കീലിന് ഇതൊന്നും അറിയില്ലേ? എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് കേസ് ജയിക്കുന്നത് ഈ എന്താണ് നമ്മൾ കേസ് കൊടുക്കുന്നവരുടെ ഭാഗ്യം കൊണ്ടാണ് ജയിക്കുന്നത് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്.
സത്യം.
ഞാൻ ഒരു എക്സാമ്പിൾ ഇതിനകത്ത് സൈറ്റ് ചെയ്തോട്ടെ, എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ അല്ല, എനിക്കറിയാവുന്ന പറഞ്ഞാൽ
ഓക്കെ.
ഈ ISRO കേസിനകത്ത് ഇതിന്റെ സമയത്ത് നമ്പി നാരായണനും ശശികുമാറെ കൂടെ ഞങ്ങൾ എറണാകുളത്തുള്ള പുള്ളിയുടെ അന്നത്തെ വെരി സീനിയർ ലോയർ മരിച്ചുപോയി, MN Sukumaran Nair, അവിടെ ചെല്ലുന്നു.
ഓക്കെ.
അവിടെ ചെല്ലുമ്പോൾ ഇത് ആർഗ്യൂ ചെയ്യുമ്പോൾ ഞങ്ങൾ ശശികുമാർ പോയിന്റ് കാണിച്ചിരുന്നുണ്ട് ഇന്ത്യൻ ഒഫീഷ്യൽ സീക്രട്ട് ആക്ടിൽ സെക്ഷൻ 13 അനുസരിച്ച് sub section 3, no court shall take cognizance of an offence under this act unless upon a written complaint by the appropriate government.
ഉം.
Appropriate government എന്താണ്? സബ് സെക്ഷൻ 5 പറയുന്നു. സ്റ്റേറ്റിനെ സംബന്ധിച്ച് സ്റ്റേറ്റ് ഗവൺമെന്റ്, സെൻട്രലിനെ സംബന്ധിച്ച് സെൻട്രൽ ഗവൺമെന്റ്. ഇവിടെ സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനമാണ് ISR, അതുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റ് ആണ് ഇവിടുത്തെ അപ്രോപ്രിയേറ്റ് ഗവൺമെന്റ്. അതിന്റെ അർത്ഥം എന്താണ്? അപ്രോപ്രിയേറ്റ് ഗവൺമെന്റോ അവരുടെ ഏജൻസിയുടെ കയ്യിൽ നിന്ന് ഫോർമലായിട്ട് ഒരു കംപ്ലൈന്റ് മജിസ്ട്രേറ്റിന് കിട്ടാതെ ഇന്ത്യയിലെ ഒരു കോടതിയും ഇതിനെ കോഗ്നിസൻസ് എടുക്കാൻ പറ്റില്ല. കോടതി കോഗ്നിസൻസ് എടുക്കുകയാണ്. പോലീസ് അന്വേഷിക്കുന്നത് എന്തിനാണ്? പോലീസ് അന്വേഷിക്കുന്നത് അവർ തമാശക്കല്ല. ആ അന്വേഷണ റിപ്പോർട്ട് കോടതിയിലാണ് സമർപ്പിക്കേണ്ടത്. കോടതിയിൽ സമർപ്പിക്കുമ്പോൾ കോടതി ഒരു പക്ഷേ ഡിസ്ചാർജ് ആണ് ഡിസ്ചാർജ് ചെയ്യുന്നു, അല്ലെങ്കിൽ ചാർജ് ഷീറ്റ് ചെയ്യണം ചാർജ് ഷീറ്റ് ചെയ്യുന്നു. ആ രണ്ട് പ്രോസസ്സ് നടക്കുമ്പോഴും that is when the court take cognizance.
ഉം ഉം
അങ്ങനെ കോടതിക്ക് കോഗ്നിസൻസ് എടുക്കാനൊക്കില്ല എന്ന് ഇന്ത്യൻ ഒഫീഷ്യൽ സീക്രട്ട് ആക്ടിൽ എഴുതി വെക്കുമ്പോൾ എന്തിനാണ് ഈ പോലീസുകാരെ അന്വേഷിച്ചത്? They didn't have the right to investigate.
ഉം ഉം
അതുകൊണ്ടാണ് ഈ ഫെർദർ ഇൻവെസ്റ്റിഗേഷൻ വരുമ്പോൾ ഹൈക്കോടതി പറയുന്നത്, നിങ്ങൾ അന്വേഷിച്ച ആ റിപ്പോർട്ടുമായിട്ട് ഇന്ത്യയിലെ ഒരു കോടതിയിലും നിങ്ങൾക്ക് സമീപിക്കാനൊക്കില്ല. മനസ്സിലായ? By virtue of this. ഇത് അന്ന് ഞങ്ങൾ പറയുമ്പോൾ ഈ advocate MN Sukumaran Nair, highly rated advocate, പുള്ളി പറയും, ഞങ്ങൾ പുള്ളിയുടെ കയ്യിൽ ഇതിൻ്റെ ഒരു ബെയർ ആക്ട് ഇല്ല. മനസ്സിലായി? ഇന്ത്യൻ ഒഫീഷ്യൽ സീക്രട്ട് ആക്ടിന് ബെയർ ആക്ട് ഇല്ല. സോ ശശികുമാർ വണ്ടി പോയി ബെയർ ആക്ട് എടുത്തിട്ട് കൊടുക്കുന്നു.
ഉം.
അപ്പൊ അത് വായിച്ചിട്ട് പുള്ളി പറഞ്ഞു, നിങ്ങൾ നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ എഴുതാം, കേസ് തള്ളിപ്പോണേ എൻ്റെ തലയിൽ പറയരുത്. മനസ്സിലായോ? പക്ഷേ ആ ഹൈക്കോടതി ജഡ്ജ്മെന്റ് നാലിടത്താണ് ഇത് സൈറ്റ് ചെയ്തിരിക്കണേ. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നാലിടത്ത് Indian official secret act cite ചെയ്തിരിക്കണം.
ഓ, ശരിക്കും ഇത്
അപ്പം നമ്മുടെ ലീഗൽ ഫ്രറ്റേണിറ്റി എന്ന് പറയുന്നിടത്ത് പലർക്കും ബേസിക്സ് പലതും അറിയത്തില്ല. നമ്മളൊരു ordinary layman, I am an ordinary layman, I am a journalist, that's all.
ശരിക്കും
എനിക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ ഇവിടുത്തെ മജിസ്ട്രേറ്റിനും അഡ്വക്കേറ്റിനും കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ it's a real tragedy.
അതെ, ഉറപ്പായിട്ടും. ഇവിടെ എസ്പെഷ്യലി റിലേഷൻ ഒരു കാര്യങ്ങളുമില്ല. ഈ ആള് അക്കൗണ്ടിങ് ആവാനുള്ള ചാൻസസോ എവിഡൻസ് ടാമ്പറിങ് ചെയ്യുന്നുള്ള റിസ്കോ റിലേഷൻഷിപ്പിലെ കേസസ് അങ്ങനെ ഒരു കാര്യങ്ങളിലും ബുദ്ധിമുട്ടില്ലാത്തൊരു സമയത്ത് ഈ അറസ്റ്റ് എങ്ങനെയാണ് കമ്പൽസറി ആവുന്നത്?
അയാളൊരു MLA അല്ലേ?
അതെ
അയാൾ ചെയ്ത ഒഫൻസ് എന്ന് പറയുന്നതിന് ഇയാൾ നാട് വിട്ടു പോകുന്നതല്ല.
അതെ. അയാളിപ്പോ പാലക്കാട് സജീവമായിട്ടുണ്ട് ഇപ്പോ.
എന്തോ അതായത്
അയാൾ ഇവിടെ
അത് രണ്ടെണ്ണം മുൻകൂർ ജാമ്യം മേടിച്ചപ്പോ അയാളെ പിടിച്ചിടുന്നു.
ഉം,
എന്തിനാണ്? തന്ത്രിയുടെ അറസ്റ്റ്. മനസ്സിലായോ?
അതെ, എക്സാക്ട്ലി.
തന്ത്രിയുടെ അറസ്റ്റ് ചർച്ച ചെയ്യുമ്പോൾ അത് ചർച്ച ചെയ്യരുത്.
അങ്ങനെ ഒരു
മനസ്സിലായോ?
അതെ അതെ, ഉറപ്പായിട്ടും.
ബ്രാഹ്മണനെ തന്ത്രി ബ്രാഹ്മണനെ തന്ത്രി ദൈവതുല്യനായ ദൈവമായിട്ട് സംവദിക്കുന്ന അങ്ങനെയാണല്ലോ പറയണത്.
ഉം.
ദൈവഹിതം പുള്ളി അറിയിച്ചു എന്നല്ലേ പറഞ്ഞത്. അത്രയും കമ്മ്യൂണിക്കേഷനുള്ള മനുഷ്യനെ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതൊന്നും ചർച്ച ചെയ്യപ്പെടില്ല. ഇത് വേണം ചർച്ച ചെയ്യപ്പെടാൻ ഇനി. മനസ്സിലായോ?
അതെ, ഇത് നമുക്ക് ചുമ്മാ ചിന്തിച്ചു നോക്കിയാൽ അറിയാം.
TV-യിൽ.
കഴിഞ്ഞ ദിവസം ആന്റണി രാജുവിനെ കുറ്റക്കാരനാണെന്ന് വിധിച്ച ദിവസം ആ ന്യൂസ് ബ്രേക്കിംഗ് ആയി പോയിക്കൊണ്ടിരുന്ന ഒരു 5 മിനിറ്റിനപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിതയുടെ ഭർത്താവിന്റെ കൊടുത്തൊരു പരാതി ബ്രേക്ക് ചെയ്യുന്നു. അതും
അല്ല, അത് നമുക്ക് പ്രത്യേകം ചെയ്യണം. അതിജീവിതയുടെ ഭർത്താവിന്റെ കൊടുത്ത വകുപ്പില്ലേ, അത് നിൽക്കില്ല.
അതെ അതെ അതെ.
ഭാരതീയ ന്യായ സംഹിതയിലെ ആ section I think it is 84.
അത് നമുക്ക് അടുത്തതിൽ
അത് സുപ്രീം കോടതി റദ്ദ് ചെയ്യുന്നതാണ്, റദ്ദ് ചെയ്യേണ്ടതാണ്. അത് സുപ്രീം കോടതി ഉത്തരവിന് ലംഘനമാണത്. അത് ലംഘനമാണത്.
അടുത്ത ചർച്ചയിൽ ഉൾപ്പെടുത്തി കൊണ്ടുവരാം സാർ.
അടുത്ത ചർച്ച നമ്മൾക്ക് ഇതിന്റെ തൊട്ടടുത്ത ചർച്ചയിൽ അത് പറയും, ഇതിൽ ഡീറ്റെയിൽ ആയിട്ടുണ്ട് അത്.
ഉറപ്പായിട്ടും. എന്തായാലും ഇവിടെ ഈ കേസ്, ഈ രണ്ട് കേസും ഇപ്പൊ ജനുവരി 8-ാം തീയതി ഇത് വന്നു എന്നുള്ളത് ഏറ്റവും കണക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ആ
2-3 ദിവസം മുന്നെയാണ് ഇങ്ങനെ ഒരു വിധി വന്നിരിക്കുന്നത്. ഇതിനെപ്പോലും ഓവർകം ചെയ്തുകൊണ്ട് ഇപ്പൊ ഇതുപോലൊരു അറസ്റ്റ് വന്നപ്പോൾ ഉറപ്പായിട്ടും ആ മജിസ്ട്രേറ്റിനെതിരായിട്ടും വേണമെങ്കിൽ നീങ്ങാവുന്ന.
പിന്നെ രണ്ട് ഇന്ത്യൻ എക്സ്പ്രസിലെ ന്യൂഡൽഹി അപ്ഡേറ്റ് ജനുവരി 10-ന് റിപ്പോർട്ടാണ്, ജനുവരി 10-ന്, അതായത് ഇന്നലത്തെ.
അതെ അതെ.
അതിൽ 8-ാം തീയതിയുള്ള ഉത്തരവിനെ കുറിച്ച് പറയുകയാണ് അവര്.
ഓ, പക്ഷെ ഇതിൽ ഒരുപാട് സിമിലാരിറ്റീസും ഉണ്ടല്ലോ sir.
Supreme Court grants anticipatory bail London based in false promise of marriage rape case.
അതെ,
കൃത്യം false promise of marriage rape case.
രണ്ട് കേസിലും അഡൾട്ട് ആണ്, കൺസെൻഷ്വൽ ആണ്, കാര്യങ്ങൾ മാരേജ് പ്രോമിസ് അലീഗൽ ആണ്, ഇനിഷ്യൽ ഡിസെപ്ഷൻ ഉണ്ടോ എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ അതും അതിന് ജഡ്ജ്മെന്റിലെ ഒരാൾ സ്ത്രീയാണ്, ജഡ്ജിലെ ഒരാൾ സ്ത്രീയാണ്, ആ നാഗരത്ന സ്ത്രീയാണ്.
അതെ. ഓ,
അപ്പൊ സ്ത്രീത്വത്തെ കുറിച്ചൊക്കെ നല്ല ബോധ്യമുള്ളവരാണ്.
അതെ.
ഇത് ഫോൾസ് പ്രോമിസുകൾ നടത്തുന്നു, ഇത്തരം സ്ത്രീകൾ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് എൻഗേജ്ഡ് ആകുന്നു എന്നുള്ളൊരു ധാരണ അവർക്കുമുണ്ട്, ജഡ്ജിനുമുണ്ട്.
ഉം.
അപ്പോഴാണ് ഇവിടെ രാത്രി പോയി ഇയാളെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്നു, നാടകീയമായിട്ടാക്കുന്നു, ഉടനെ തന്നെ എന്തൊക്കെയോ വാർത്തകൾ വരുന്നു, ഉടനെ 14 ദിവസം ജയിലിൽ. What bloody nonsense.
ഉറപ്പായിട്ടും ഇപ്പോ ഈ അറസ്റ്റിന്റെ പിന്നിൽ നമ്മൾ എത്തിച്ചേരാനുള്ളൊരു നിഗമനം സാറ് പറഞ്ഞതുപോലെ തന്നെ തന്ത്രിയുടെ കേസ് അല്ലെങ്കിൽ ശബരിമല കൊള്ള ഒന്നും ഈ മുഖ്യധാരയിൽ നിന്നൊന്ന് മാറ്റി നിർത്തുക, പകരം വീണ്ടും ഇത്തരം പ്രൈവസികളിലേക്ക് കടന്നു കയറി കുറെ ഇക്കിളി കഥകളും കൊണ്ട് പത്രത്താളുകൾ നിറയ്ക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് വേറൊന്നും ഉണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല.
ആ പുറത്ത് ഒരു അധികം ചർച്ചയല്ലേ. ആ അത് ഈ തന്ത്രിയുടെ പറയുമ്പോൾ തന്ത്രിയിലേക്കുന്ന് മറ്റേ പിണറായി വിജയനിലേക്ക് പോകുന്നെന്ന് ഞാൻ കരുതുന്നില്ല കേട്ടോ. ഞാൻ അത്രയൊന്നും കരുതും, കാരണം പിണറായി വിജയൻ ഈ ചെറിയ എമൗണ്ട് ഒന്നും മേടിക്കുന്ന ഒരാളൊന്നും അല്ല. നിങ്ങളയാലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ.
പക്ഷെ ശബരിമലയിലും ഉണ്ടായിരിക്കുന്നത് ചെറിയൊരു എമൗണ്ട് ആണെന്ന് സാറ് വിശ്വസിക്കുന്നുണ്ടോ?
അയ്യോ, അതിന്റെ എത്രയോ ഇരട്ടി പുള്ളി കയ്യിലുണ്ട്. പുള്ളിക്ക് എന്തിനാണപ്പ ഈ ചെറിയ തുക?
അതെ.
അത് അങ്ങോട്ട് പോകണമെന്നും അല്ല, അത് തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിന്റെ പ്രശ്നമാണ് പലർക്കും.
ഉറപ്പായിട്ടും.
അറസ്റ്റ് ചെയ്ത ഉടനെ തന്നെ തന്ത്രി എടുത്ത് മറ്റേ എന്താണ് BJPയുടെ ആളുകൾ വീട്ടിൽ പോയി കാണുന്നില്ലേ?
അതെ.
എന്താ ഇവരൊന്നും മിണ്ടാതെ വാ തുറക്കാത്ത എന്താണ് ഇവരൊന്നും?
അതെ.
അപ്പൊ അതും തന്ത്രിയുടെ അറസ്റ്റാണ് പ്രശ്നം. അത് ചില ആളുകളൊക്കെ നമ്മൾ എന്താണ് ദൈവവുമായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ളവരെ നമ്മൾ ആദരിക്കണം.
അതെ, ഉറപ്പായിട്ടും സാർ. എന്തായാലും നമുക്ക് നോക്കാം സാർ.